ഹായ് നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം ഈ റോഡിന്റെ ഈ ഭാഗം ലെഫ്റ്റ് സൈഡ് ഇത് കേരളമാണ്. അതുപോലെ തന്നെ അതിന്റെ റൈറ്റ് സൈഡ് തമിഴ്നാട്. ഇതിന്റെ ബോർഡറാണ് കേട്ടോ. അത് അത്ര ഭാഗം തമിഴ്നാട് ബോർഡറും അതുപോലെ തന്നെ ഇത് കേരളം ബോർഡറും. ഇപ്പൊ ഞാനിപ്പോ തമിഴ്നാട്ടിലേക്ക് പോവാ കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് തമിഴ്നാട് പോയിട്ട് വരാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഇപ്പൊ അതിമനോഹരമായിട്ട് തോന്നുന്നല്ലേ? അതാണ് നമ്മൾ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് ഞാൻ വരാം. കേരളത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഒരു മിനിറ്റ് കൊണ്ടാണ് ഞാൻ തമിഴ്നാട് പോയിട്ട് കേരളത്തിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ പ്രദേശവാസിയായ ഒരു ചേട്ടനോട് ചോദിച്ചു നോക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. ക്യാമറ നോക്കാം.
ആ,
നമസ്കാരം. ഇത് പിന്നെ എവിടെ കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ?
ഇത് പാറശാലയ്ക്കടുത്ത് പൗതിയാമ്പളേന് മുകളിലോട്ട് കയറുന്നതാണ് ചിറക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ചിറക്കോണം എന്ന് പറഞ്ഞ സ്ഥലം.
ചിറക്കോണം.
അപ്പൊ ചേട്ടാ എത്ര വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ ഞങ്ങള് 48 വർഷം കൊണ്ട്.
ഉണ്ടല്ലേ? ഇത് ഞാൻ പറഞ്ഞ സത്യമാണോ? ഇത് കേരളവും അത് തമിഴ്നാടുമാണോ?
ആ, ഇത് കേരളം, അത് തമിഴ്നാട്.
തമിഴ്നാട് വ്യത്യസ്തമായിട്ട് തോന്നുന്നല്ലേ?
തമിഴ്നാട്. ആ, അത് Tamil Nadu electricity board, Kerala electricity ഇത് കണക്ഷൻ.
അതെ, അതുകൊണ്ട് കാണിച്ചേ, അത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനാണ് പോകുന്നത്. അതുപോലെ തന്നെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈന് തൊട്ടപ്പുറത്തോടെ തന്നെ പോകുന്നുണ്ട്. ഇത് തന്നെ ഒരു പ്രത്യേകതയാണ്.
വേറൊരു പ്രത്യേകതയുടെ വേറൊരു പ്രത്യേകതയുണ്ട്.
വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടല്ലേ? നിക്ക് നിക്ക്, ഒരു കാര്യം കൂടി ചോദിച്ചോക്കാം. പറഞ്ഞോളൂ.
വേറൊരു പ്രത്യേകതയുണ്ട്.
ആ, പറഞ്ഞു.
ഇവിടെ 100 യൂണിറ്റ് തമിഴ്നാട്ടിൽ ഫ്രീ ആണ്.
Free, current free.
Current free.
ഓഹോ,
അത് ഇത്രയും ഇവിടെ ആണെങ്കിൽ 3000 രൂപയോളം അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും.
ആ,
അത് കൊള്ളാം. അതാണ് അതിന് വ്യത്യസ്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്. തമിഴ്നാട് ആയതുകൊണ്ട് 100 യൂണിറ്റ് ഫ്രീ ആണ് കറണ്ട് കേട്ടോ. അത് കേരളമാണെങ്കിൽ തിരിച്ച് അടയ്ക്കേണ്ടി വരും.
തിരിച്ച് മറിച്ച് പൈസ അടയ്ക്കേണ്ടി വരും.
അതാണ്. അപ്പം ആനുകൂല്യങ്ങൾ എപ്പോഴും അപ്പുറത്തേ ഉള്ളൂ കേട്ടോ.
അപ്പുറത്താണ്.
അപ്പൊ റൈറ്റ് സൈഡിൽ സ്ഥലം വാങ്ങുക, വീട് വെക്കുക അല്ലേ?
അതെ, അതാണ് നല്ലത്.
അതെ. എന്താണ് പറയാനുള്ളത്?
അരിയുണ്ട്, അരി ഫ്രീ ഉണ്ട്.
ആ ആ ഫ്രീ
ഒരു വീട്ടിലേക്ക് 35 കിലോ അരിയുണ്ട്.
അരിയുണ്ട്.
പിന്നെ പാമായിലുണ്ട്. പിന്നെ പരിപ്പ്, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും മാസം തോറും കിട്ടും.
കിട്ടും.
പിന്നെ മാസം തോറും 1000 രൂപയുണ്ട്.
1000 രൂപ ഉണ്ട് ഒരു വീട്ടില്.
1000 രൂപയുണ്ട് ഒരു വീട്ടിൽ.
അപ്പൊ ഇവർക്കൊക്കെ അന്നേരം സങ്കടം തോന്നില്ലേ?
കിട്ടത്തില്ല. അതെ, ആ അതെ.
സങ്കടം തോന്നില്ലേ? അതായത് റോഡിന് ഇക്കരെ ഉള്ളവർ കേരളമാണ് കേട്ടോ. അതുകൊണ്ട് അവർക്ക് സങ്കടം തോന്നും. റോഡിന് അക്കരെ ഉള്ളവർക്ക് തമിഴ്നാടും. അവർക്ക് ആനുകൂല്യങ്ങളും വേണ്ടപ്പെട്ട എല്ലാം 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 ഉണ്ടല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്തായാലും ഇതൊരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് നിങ്ങളെ കൂടെ അറിയിക്കാന്ന് കരുതി. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Signing off Sujeesh Pathanam, RUNMEDIA News. Thank you.